വന്യജീവി ശല്യം തടയുന്നതിന് മൂന്നാർ ചിന്നക്കനാൽ മേഖലയ്ക്ക് പ്രത്യേക പാക്കേജ് വേണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി. ചിന്നക്കനാൽ മേഖലയെ റിസർവ് ഫോറസ്റ്റ് ആക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. പ്രഖ്യാപനങ്ങൾക്കപ്പുറം സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി ജില്ലയിലെ വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ അടിയന്തര നടപടി ഉണ്ടാകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഡീൻ കുര്യാക്കോസ് എം പി നിരാഹാര സമരം നടത്തിയത്. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ സമരം അവസാനിപ്പിക്കുകയായിരുന്നു. ഇന്ന് മാധ്യമങ്ങളെ കണ്ട എം പി ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. സമരം ആരംഭിച്ചപ്പോൾ വകുപ്പ് മന്ത്രി ചില ഉറപ്പുകൾ നൽകിയതായി എം പി പറഞ്ഞു. വന്യമൃഗശല്യം നിയന്ത്രിക്കാൻ ഡ്രോൺ നിരീക്ഷണം ശക്തമാക്കാമെന്ന് മന്ത്രി അറിയിച്ചതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. പോലീസും വനം വകുപ്പും ചേർന്ന് നിരീക്ഷണം ശക്തമാക്കുമെന്നും ആർ ആർ ടി കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും മന്ത്രി പറഞ്ഞതായി അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇവയെല്ലാം ആറു മാസങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ചതാണെന്നും ഇതുവരെ ഒന്നും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും എം പി കൂട്ടിച്ചേർത്തു.
സമരം തുടങ്ങിയ സമയത്ത് ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രി ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ചുള്ള റെസ്പോൺസ് അറിയിച്ചുകൊണ്ട് അന്ന് വൈകുന്നേരമായപ്പോഴേക്കും ഒരു കത്ത് അയച്ചിരുന്നു. എന്നാൽ ആ കത്ത് അതിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് നൂറ് ശതമാനം നടപ്പിൽ വരും എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു ബോധ്യമുള്ളവ ആകാത്തതുകൊണ്ട് സമരം തുടരുകയായി. സമരം അവസാനിപ്പിച്ച ഇന്നലെയും രാവിലെ ബഹുമാനപ്പെട്ട മന്ത്രി ഫോണിൽ വിളിച്ചിരുന്നു. അതിന്റെ എല്ലാ ദിവസവും അദ്ദേഹം വിളിക്കുന്നുണ്ടായിരുന്നു. അതായത് മൂന്നാർ മേഖലയിലെ, പ്രത്യേകിച്ചും ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കാട്ടാന ആക്രമണം ഉണ്ടാകുന്ന പ്രദേശങ്ങളിൽ ഈ കാട്ടാന കൂട്ടങ്ങളെ തുരത്തി ഓടിക്കുന്നതിന് വേണ്ടി, അതിനെ അവ അവിടെ നിന്നും വകവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള, പിടിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി എന്ത് എന്നുള്ളതായിരുന്നു ഞങ്ങൾ കൂടുതൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ആ കാര്യത്തിൽ ഇതുവരെയും ഒരു നല്ല ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ കുറേയധികം നടപടികൾ സ്വീകരിക്കുമെന്നും സ്വീകരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.
നിർദ്ദേശങ്ങളല്ല, പ്രായോഗിക സമീപനങ്ങളാണ് സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വന്യമൃഗശല്യം നിയന്ത്രിക്കുന്നതിന് ഇടുക്കി ജില്ലയിൽ തുക വിനിയോഗിക്കുന്ന കാര്യത്തിൽ പോലും അശാസ്ത്രീയതയുണ്ടെന്നും എം പി ചൂണ്ടിക്കാട്ടി. മൂന്നാർ മേഖലയ്ക്ക് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.